രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ സംസ്ഥാനത്തോട് അതല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തോട് തീരുമാനമെടുക്കാൻ എ ഐ സി സിയുടെ സംഘടനാ general secretary K C Venugopal തന്നെ നിർദ്ദേശം നൽകിയ സ്ഥിതിക്ക് സംസ്ഥാന നേതൃത്വം എടുക്കുന്ന തീരുമാനം ഒരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ എന്നും രേഖപ്പെടുത്തി വെക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാകാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് മറ്റ് എതിർ പാർട്ടിക്കാർക്ക് പാർട്ടിക്കാരിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ശത്രുക്കളുണ്ട് എന്ന് മനസ്സിലാക്കിയ കഴിഞ്ഞ ഒരാഴ്ച രാഹുൽ മാങ്കൂട്ടം അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ചില ആളുകളാണ് ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി രംഗത്തെത്തുന്നത് എന്ന് മാങ്കൂട്ടത്തിൻ്റെ അടുത്ത അനുയായികൾ പറയുമ്പോഴും അതിൻ്റെ പ്രധാന വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം നിരവധി പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്തു എന്ന പരാതി അത് പക്ഷേ രേഖാമൂലം പാർട്ടിക്കോ പോലീസിനോ ലഭിച്ചില്ല എന്ന ഒരൊറ്റ കച്ചിത്തുരുമ്പിൽ പിടിച്ചാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത് തന്നെ. സ്വാഭാവികമായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പാർട്ടി പ്രതിസന്ധിയിലായി എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലതൊട്ടപ്പൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൃത്യമായിട്ട് സംരക്ഷിച്ചു പോകുന്ന രാഷ്ട്രീയ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞതുപോലെ വി ഡി സതീശനൊക്കെയാണ്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ ഒരു അച്ചുതണ്ടിൽ ചുറ്റിയാണ് രാഹുൽ മാങ്കൂട്ടം തൻ്റെ രാഷ്ട്രീയ ജീവിതം വളർത്തിക്കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എതിരാളികൾ ഒരുപാട് ഉള്ളപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായിട്ട് വ്യാജൻ എന്ന പേരുള്ളപ്പോൾ പോലും ഈ പറഞ്ഞ പാലക്കാട് മത്സരിച്ച് ജയിക്കാനുള്ള ഒരവസരം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഈ പറഞ്ഞ സംസ്ഥാന നേതൃത്വം തന്നെ ഒരുക്കി കൊടുക്കുന്നത്. ഷാഫി പറമ്പിലിന് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാനുണ്ടായ പ്രധാന കാരണം തന്നെ ഷാഫി പറമ്പിലാണ്. നിലവിലെ സാഹചര്യത്തിൽ പുതിയ അധ്യക്ഷൻ്റെ ചുമതല മാത്രമാണ് ഒരാൾക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലെ മുഴുവൻ സമയ അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനമൊന്നും ആർക്കും തന്നെ നൽകിയിട്ടില്ല. ആ അധ്യക്ഷ സ്ഥാനം ആർക്കും നൽകരുത്, തൽക്കാലത്തേക്ക് ആരെയും ഏൽപ്പിക്കരുത് എന്നൊരു കാര്യം ഷാഫി പറമ്പിൽ രേഖാമൂലം സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. എന്താണ് ഷാഫി പറമ്പിലിന് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇത്രയധികം ശുഷ്കാന്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ദാസനും വിജയനുമാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സമയത്ത് അവിടെ ഒരു ഇലക്ഷൻ കൊണ്ടുവരികയും ആ ഇലക്ഷനിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിരവധി ഉണ്ടാക്കി അതിനുശേഷം ഇലക്ഷൻ നടത്തി ആ ഇലക്ഷനിൽ വിജയിച്ച സംസ്ഥാന അധ്യക്ഷനായ ആളാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹത്തിന് കരുത്ത് പകർന്നത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹത്തിന് വഴികാട്ടിയതും ഷാഫി പറമ്പിലാണ്. ഈ പറഞ്ഞതുപോലെ പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഷാഫിയുടെ സ്വന്തം മണ്ഡലമായ പാലക്കാട് ആര് മത്സരിക്കണം എന്ന തീരുമാനമെടുക്കുന്നത് ഷാഫിയാണ്.
നമുക്കറിയാം, ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം ഉമ്മൻചാണ്ടിക്ക് ശേഷം ആരവിടെ മത്സരിക്കും എന്ന ചോദ്യം ചോദിച്ചപ്പോൾ പരസ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ബൈറ്റ് കൊടുത്തതിൻ്റെ ഓർമ്മയിലുണ്ട്. അതായത് ഉമ്മൻചാണ്ടിക്ക് ശേഷം അവിടെ ആര് മത്സരിക്കും എന്ന് തീരുമാനിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കുടുംബമാണെന്ന്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനല്ലാതെ വേറെ ആർക്ക് പറയാൻ പറ്റും അങ്ങനെ? ഒരു മണ്ഡലം ഒരു കുടുംബത്തിന് തീറെഴുതി കൊടുക്കുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ പാലക്കാട് ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ കാലങ്ങളായിട്ട് കൈവശം വെച്ചിരിക്കുന്ന പാലക്കാട് മണ്ഡലം ഒഴിഞ്ഞു മാറി അദ്ദേഹം വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് പോകുമ്പോൾ പാലക്കാട് ഇനി ആര് എന്ന ചോദ്യത്തിന് ഷാഫി പറമ്പിൽ കൊടുത്ത ഉത്തരമായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം നിഷ്പ്രയാസം അവിടെ ജയിച്ചു കയറി. ഷാഫിക്ക് നല്ല അടിവേരുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ വലിയ കഷ്ടപ്പാടുകളൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നില്ല. എതിർ ശബ്ദങ്ങൾ ഒരുപാട് പാർട്ടിക്കകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ടായെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയ്ക്കകത്തേക്ക് നടന്നു കയറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്കകത്തുള്ള വനിതകൾ രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചു, രാഹുൽ മാങ്കൂട്ടം മറ്റു രീതിയിൽ പെരുമാറുന്നു എന്ന ഒരു പരാതി ആദ്യം ഉന്നയിച്ചതും ഷാഫി പറമ്പിലിൻ്റെ അടുത്താണ്. ഇന്നലെ ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ ഇതത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന് ചോദിച്ച ഷാഫി പറമ്പിൽ സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇതുപോലൊരു പരാതിയുമായിട്ട് ഷാഫിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മുഖത്ത് ചോ നോക്കി ചോദിക്കുമോ ഇതത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന്? പിന്നെ ഏതാണ് സാർ നിങ്ങൾക്ക് ഗൗരവമുള്ള വിഷയം? ഒരു പെൺകുട്ടിയെ പരസ്യമായിട്ടോ അല്ലെങ്കിൽ രഹസ്യമായിട്ടോ ആ പെൺകുട്ടിയുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചുള്ള പരാതി നിങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഇത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന് ചോദിക്കാൻ സാധിക്കുന്നത്? എതിർപക്ഷത്ത് അല്ലെങ്കിൽ കുറ്റവാളിയുടെ സ്ഥാനത്ത് നിൽക്കുന്നത് താങ്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടമായതുകൊണ്ടാണോ? ഷാഫി പറമ്പിൽ, നിങ്ങളൊരു യുവജന നേതാവാണ്. നിങ്ങളിൽ ഒരുപാട് വിശ്വാസം ഈ നാട്ടിലെ ഒരുപാട് ജനങ്ങൾക്കുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദത്തെ, ഉയർന്നു വരുന്ന എതിർപ്പിനെ നിങ്ങൾ ചെവി കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിൽ നിങ്ങൾ അസ്തമിക്കാനുള്ള കാലം അതിവിദൂരമല്ല എന്നൊരു കാര്യം മനസ്സിലാക്കിയാൽ നന്ന്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരികയാണെങ്കിൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പറഞ്ഞ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നൊരാവശ്യം പുറത്തുനിന്ന് ഉന്നയിക്കുന്നതോടൊപ്പം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനകത്ത് നിന്ന് കെ പി സി സിയുടെ യോഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വി ഡി സതീശൻ കൊടുത്തൊരു ബൈറ്റുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. അതായത് ഈ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ, മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞതുപോലെ മറ്റ് പാർട്ടികൾക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഞങ്ങളുടെ പാർട്ടി എടുക്കും എന്നതാണ് വി ഡി സതീശൻ പറഞ്ഞത്.
എം മുകേഷിനെതിരെ ലൈംഗിക ആരോപണം വന്ന സമയത്ത് മുകേഷ് രാജിവെക്കണം എന്ന് പല കോണുകളിൽ നിന്ന് ആവശ്യമുന്നയിച്ചപ്പോഴും മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തത് സി പി എമ്മും എൽ ഡി എഫുമാണ്. അതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തപ്പോൾ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധിയാകും, തിരിച്ചടിയാകും എന്നൊരു തിരിച്ചറിവ് പാർട്ടിക്കകത്തു നിന്ന് തന്നെ ഉണ്ടായതുകൊണ്ടാണ് കെ പി സി സിയുടെ യോഗങ്ങളിൽ ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ രാജിവെക്കാതെ തുടർന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്കുണ്ടാകുന്ന ക്ഷീണം വലുതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ പല ആളുകളും രംഗത്ത് വന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി അതിവിദൂരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട ചുരുക്കം ചില നേതാക്കളിൽ വനിതകൾ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അവർ കെ പി സി സിയുടെ പല നേതാക്കളുമായിട്ടും അവർക്ക് രാഹുൽ മാങ്കൂട്ടം അർദ്ധരാത്രികളിലും പല സന്ദർഭങ്ങളിലും അയക്കുന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വനിതാ കമ്മീഷൻ സ്വമേധയാ രാഹുൽ മാങ്കൂട്ടത്തിനെടുത്ത് എതിരെ കേസെടുത്തു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ എടുത്ത കേസ് അത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലെടുത്ത കേസാണ്. പക്ഷേ അതിൽ ആ പെൺകുട്ടിയുടെ പരാതിയും മൊഴിയും രേഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ ആ പെൺകുട്ടി ഇതുവരെ വനിതാ കമ്മീഷന് മുന്നിലോ പോലീസിന് മുന്നിലോ ഒരു നിയമ സംവിധാനത്തിന് മുന്നിലോ രേഖാമൂലമുള്ള ഒരു പരാതിയുമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് സർക്കാരിനെയും പോലീസിനെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യം. അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ മാത്രം നടപടികളുമായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന രീതിയിലാണ് പോലീസിനോട് ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു അല്ലെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്നൊരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടൊരു പരാതി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട്. ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ആ പരാതിയുടെ നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഏത് രീതിയിലായിരിക്കും രാഹുൽ മാങ്കൂട്ടം ആ കുരുക്കിൽ വീഴാൻ പോകുന്നത് എന്നതാണ് ഈ പറഞ്ഞതുപോലെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. ഒരു പക്ഷേ ആ അന്വേഷണം വളരെ ഊർജിതമായി പോയി രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലേക്ക് പോകുന്നു എന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജിവെക്കാൻ ഈ പറഞ്ഞ കെ പി സി സി നേതൃത്വം ആവശ്യപ്പെടും എന്ന് തന്നെയാണ്. എന്താ തന്നെയായാലും കേരളത്തിലെ ഈ വിഷയം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് എ ഐ സി സി തന്നെ പറഞ്ഞിട്ടുണ്ട്. A I C C Rahul മാങ്കൂട്ടത്തിനോട് രാജിവെക്കാൻ ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല. പകരം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തോട് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി അതിവിദൂരമല്ല എന്നുള്ളൊരു വാർത്തകളാണ് കെ പി സി സി യോഗങ്ങളിൽ നിന്നും കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്നും നമുക്ക് നൽകാൻ സാധിക്കുന്നത്.